ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ചെറിയൊരു കുൽസിതമാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം. അതുപോലെ ബെൽ ബട്ടൺ അമർത്തിക്കോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് പറയാം. ചെറിയൊരു കുൽസിതാണ്. അത് അനുമോളും നൂറയും കൂടിയിട്ട് തലവണയൊക്കെ എടുത്ത് നമ്മുടെ ഡ്രസ്സിങ് റൂം ഉണ്ടല്ലോ, അതിലാണെങ്കിൽ ക്യാമറ ഇല്ലാത്ത സംഭവമാണല്ലോ, അവിടേക്ക് പോകുകയാണ്. തലേണെടുത്തവർ പോകുന്ന ഉറങ്ങാനായിരിക്കാം. പക്ഷേ ചെറിയൊരു കുൽസിതം ഏ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറയും അതിലെ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് അവർ ഉറങ്ങാൻ വേണ്ടി. അപ്പോൾ അവർക്ക് രാത്രി ഒന്നും ഇവർക്കൊന്നും ഉറക്കമില്ലേ എന്നാണ് ഇപ്പോൾ എന്റെ ചിന്ത. കാരണം അവർക്ക് രാത്രി ഉറങ്ങാൻ ബിഗ് ബോസ് കുറേ ടൈം കൊടുക്കുന്നുണ്ട്, എട്ട് മണി വരെ കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ നേരത്തോടെ എണീക്കുമ്പോൾ ഇവരൊക്കെ അവിടെ എണീക്കുന്നത് എട്ട് മണിക്കാണ് അല്ലേ? അവർക്ക് അതാണ് അവരുടെ രാവിലെ എന്ന് പറയുന്നത്. നമ്മളോട് അഞ്ച് മണിക്ക് ആറ് മണിക്ക് നമ്മുടെ എല്ലാവരും എണീറ്റ് പണികൾ തുടങ്ങുകയായി. അപ്പോൾ എന്നിട്ട് പോലും അവർ എട്ട് മണിക്ക് എണീറ്റ് അവർക്ക് ഉറക്കമില്ലായ്മയുണ്ട്. അവർ ഉച്ചയ്ക്കും ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് വരെ പിടിച്ച് ആദിലേനെ വാൺ ചെയ്യുന്നുണ്ട്, നിങ്ങളൊരു ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ ശ്രദ്ധിക്കേണ്ടതാണ്, ഡ്രസ്സിങ് റൂമിലേക്ക് ഒരാൾക്ക് ഒരു ടൈമിൽ ഒരാൾക്ക് മാത്രമേ കയറാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യം വരുന്നുണ്ട്. ആര്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളെന്തിനാ അങ്ങോട്ട് പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യനെ ഇവർ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ പറയുന്നുണ്ട്. അപ്പോൾ എടി തള്ളേ എന്റെ മേൽക്കെട്ട് എടുക്കാൻ വന്ന് അങ്ങനെ ആര്യനെ അവരെ അനുമോളെ അങ്ങനെ പറയുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു എന്താ പറയുക ടോക്കിങ്. അങ്ങ് ആര്യനെ അറിഞ്ഞോളൂ തമാശയായിരിക്കും. ആര്യനിപ്പോൾ ജിസേൽ പോയതിൽ പിന്നെ അനുമോളോട് അത്യാവശ്യം നന്നായിട്ട് പെരുമാറുന്നൊക്കെയുണ്ട്. പണ്ടത്തെ പോലെയല്ല, പണ്ട് എപ്പോഴും അനുമോളായിട്ട് എപ്പോഴും വാറാണല്ലോ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആദിലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങളെന്തിനാ രണ്ടുപേരും കൂടിയിട്ട് അതിനുള്ളിലേക്ക് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലേനെയാണ് അത് ബാധിക്കുന്നത്. ആദിലയാണല്ലോ ഇപ്പോൾ അവിടുത്തെ ഹെഡ് എന്ന് പറയുന്നത്, ഹെഡ് മാസ്റ്റർ ആദിലയാണല്ലോ. അതുകൊണ്ട് ആദിലേനെ ബാധിച്ചത് കൊണ്ടാണ് ആദില ചീത്ത പറയുന്നവർ.